മോളെ ആരെ കാണാനാ വന്നേ?
VS അപ്പൂപ്പൻ.
കൊച്ചുമോള് പറയാ VS അപ്പൂപ്പനെ ഒന്ന് അവസാനമായി കാണാൻ എത്തിയിരിക്കുകയാണ്. അത് തന്നെയാണ് ഇവിടെ. അതായത് ഒരു വശത്തുകൂടെ മാത്രമാണ് അമ്പലപ്പുഴയിലൂടെ ഇപ്പോൾ ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്. കാരണം പ്രവർത്തകരെയും ഈ ആളുകളെ, അതായത് VSനെ ഒരു നോക്കാനായിട്ട് കാണാനായി ജന്മനാട്ടിലേക്ക് എത്തുന്ന സമയത്ത്, അമ്പലപ്പുഴ കടന്നെത്തുന്ന സമയത്ത് എങ്ങനെ ആയിരിക്കണം VS ഇവിടെ ജനങ്ങളെ ഒപ്പം ചേർത്ത് നിർത്തി VSന്റെ പിന്നാലെ ലക്ഷങ്ങൾ അണിനിരന്നുവെങ്കിൽ VSന്റെ മടക്കയാത്രയിലും അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് കാണുന്നത്. ഉയരെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട്, VSന് ജയ് വിളിച്ചുകൊണ്ട്, കണ്ണേ കരളെ VS എന്ന് വിളിച്ചുകൊണ്ട് തങ്ങളുടെ ചങ്കിലെ ഒരു തങ്ങൾ എത്രത്തോളം ആ സ്നേഹിക്കുന്നു എന്നുള്ളത് പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ മുദ്രാവാക്യം വിളികളെല്ലാം തന്നെ വിളിക്കുന്നത്. VS അമ്പലപ്പുഴയിലേക്ക് അവസാനമായിട്ട് എത്തുകയാണ്.
അത് ഞങ്ങളെ കണ്ണീരോടെ കാത്തിരിക്കുകയാണ് VSനെ കാണാൻ വേണ്ടി. ഞങ്ങളുടെ പൊന്നു നേതാവാണ്. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ നേതാവിനെ.
എല്ലായിടവും ഇവിടെ വരുമ്പോൾ അത് തന്നെയാണ്. ആബാലവൃത്തമുള്ള ആളുകൾ ആ വെയിലൊന്നും വകവയ്ക്കാതെ കുഞ്ഞുമക്കളെയും ഒപ്പം തന്നെ പ്രായമായ നല്ല പ്രായമായ അമ്മമാരോടൊക്കെ സംസാരിക്കുക, 70-80 വയസ്സായവരൊക്കെ പണ്ട് VSന്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കാനായി, അതായത് തൊഴിലാളികളായിട്ടുള്ള അവരുടെയൊക്കെ ഒരു നല്ല പ്രായത്തിൽ VSന്റെ ആ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നതിന് വേണ്ടി ഇരച്ചു കയറി എത്തിക്കൊണ്ടിരുന്നതായിരുന്നു ആ ഒരു തലമുറ എന്ന് പറയുന്നത്. പക്ഷേ അവസാനമായി VSന്റെ ആ ചേതനേറ്റ ശരീരം എത്തുമ്പോഴും അത് കാണാം. VS ഒരു കാലത്ത് നിങ്ങളുടെയൊക്കെ ഒരു വികാരമായിരുന്നതല്ലേ? വീണ്ടും അവസാനമായി VS
അതായിരുന്നു സത്യമായിട്ടും അവസാനമായി ഒന്ന് കാണണം. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ വരിക, ഞങ്ങൾ കുറേ പേരുണ്ട്. ഒരു വണ്ടി വിളിച്ചാൽ ഞങ്ങൾ വന്നത്. VSനെ കാണാനുള്ള ആഗ്രഹത്തോടു കൂടി വന്നതാ. ഞങ്ങൾക്ക് അവസാനമായി ഒരു നോക്ക് കാണണം.
നേരത്തെ ഒരു അമ്മ പറഞ്ഞതാണ്, ഞങ്ങളുടെ ഒരു പ്രായത്തിന്റെ ഒരു ഹരമായിരുന്നു VS എന്നത്.
ആരോ തീർച്ചയായിട്ടും ഹരം. ഞാൻ 81 പാർട്ടി മെമ്പറായതാ. ഞാൻ പാർട്ടിയിൽ എന്ന് ഉറച്ചു നിൽക്കണ ഒരാളാണ്.
VS അതാണ് VSനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന കാര്യം അത് തന്നെയാണ്. അപ്പോൾ പാർട്ടിയിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ പോലും അതിനെല്ലാം തന്നെ പറഞ്ഞ് ഒന്ന് വിളിച്ചേ, സിന്താബ വിളിച്ചേ.
ഇൻക്ലാബ് സിന്ദാബാദ്.
പാർട്ടിയുമായി ബന്ധപ്പെട്ടല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തലുകൾ വേണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടിക്കുള്ളിലും പുറത്തും തൻ്റെ നിലപാടുകളിൽ ഉറച്ചു നിന്ന ഒരു നേതാവായിരുന്നു VS എന്ന് പറയുന്നത്. കൂടുതലായിട്ട് ഈ ദേശീയപാത കൂടുതൽ മുന്നിലേക്ക് വരുന്ന സമയത്ത് അമ്പലപ്പുഴയിൽ എത്രത്തോളം ഉണ്ട് ആ ഒരു തിരക്കെന്നുള്ളത് കാണാം. പ്രായമായവരുൾപ്പെടെയുള്ള കൊച്ച്, അതായത് പ്രായം കുറഞ്ഞ ആളുകളെല്ലാവരും തന്നെ നിരന്നു നിൽക്കുന്നത് VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണുക.